കുന്നംകുളം സ്റ്റേഷനിൽ പോലീസ് മർദ്ദനമേറ്റ വി എസ് സുജിത്തിനെ പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇടതടവില്ലാതെയാണ് മർദ്ദന വിവരങ്ങൾ ലോകമറിയുന്നത്. സംസ്ഥാന പോലീസിനെതിരെ പരാതികൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ചില എൽ ഡി എഫ് നേതാക്കൾ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. പഴയ ലോക്കപ്പ് മർദ്ദനങ്ങൾ വാർത്തയാക്കുന്നത് ആസൂത്രിതമാണെന്നാണ് മുൻ L D F convener E P ജയരാജന്റെ വാദം. മുൻപ് നടന്ന ലോക്കപ്പ് മർദ്ദനങ്ങൾ ഇടതുപക്ഷത്തെ തകർക്കാനായി ഇപ്പോൾ നടന്നതുപോലെ ആസൂത്രിതമായി ചിത്രീകരിക്കുകയാണ് പോലും. പന്ത്രണ്ട് കൊല്ലം മുൻപ് നടന്ന സംഭവം വരെ മാധ്യമങ്ങൾ ഇന്നലെ നടന്നതുപോലെ വാർത്തയാക്കുന്നത് ആസൂത്രിതമാണെന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. ഇടതുപക്ഷത്തിന് നേരെ നടക്കുന്ന ആസൂത്രിതമായ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ജനം മുന്നോട്ട് വരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആറുമാസം മുന്നേ കുന്നംകുളം ഒരു കോൺഗ്രസ് പ്രാദേശിക നേതാവിനെ പോലീസ് മർദ്ദിച്ചുവെന്നാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ആ നേതാവ് ആറുമാസം മുൻപ് എവിടെയായിരുന്നു? എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? ഇത് നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് എവിടെയായിരുന്നു? കേരളത്തിലില്ലേ? ഡി സി സി പരാതി നൽകിയിട്ടുണ്ടോ? ഒരു പരാതിയും എവിടെയും കൊടുത്തിട്ടില്ല. എന്നാൽ ആറു മാസത്തിന് ശേഷം വലിയ ഭൂകമ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും ജയരാജൻ പറയുമ്പോൾ അങ്ങ അങ്ങയുടെ അണികൾ അഞ്ചു വർഷം മുന്നേ നടന്നതെന്ന് വാദിക്കുന്ന രാഹുലിന്റെ വിഷയം ഒരു പരാതി പോലും ഇല്ലെന്നിരിക്കെ ഇത്രയേറെ കുത്തിപ്പൊക്കുന്നത് എന്തിനെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ സ്വന്തം പാർട്ടിക്ക് ഒരു നിലപാടും മറ്റു പാർട്ടികൾക്ക് വേറെ നിലപാടുമാണോ ഉള്ളതെന്ന് ജനങ്ങൾ ചോദിക്കാതിരിക്കില്ല. ഒരു പോലീസ് അതിക്രമത്തെയും അംഗീകരിക്കുന്ന പാർട്ടിയല്ല സി പി ഐ എം. ഞങ്ങൾ അനുഭവിച്ചതുപോലെ പോലീസ് അതിക്രമം അനുഭവിച്ച വേറെയൊരു പാർട്ടി ഇല്ലെന്നും ഇ പി ജയരാജൻ പറയുന്നുണ്ട്. ഇ എം എസ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ലോക്കപ്പ് മർദ്ദനം അവസാനിപ്പിച്ചത്. എന്നാൽ ചില പോലീസുകാർ പഴയ പോലീസ് പാരമ്പര്യം മനസ്സിൽ വെച്ച് ചില അതിക്രമങ്ങൾ നടത്തിയേക്കും. അത്തരം അതിക്രമങ്ങളെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന സർക്കാരല്ല ഇതെന്നാണ് ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. ജയരാജൻ മാത്രമല്ല, മുൻ മന്ത്രി തോമസ് ഐസക്കും പിണറായി പോലീസിനെ സപ്പോർട്ട് ചെയ്ത് എത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നതോടെ കോൺഗ്രസ് പ്രതിസന്ധിയിലായെന്നും അത് മറികടക്കാനാണ് ഇപ്പോൾ പോലീസ് വിഷയം കോൺഗ്രസ് ഉയർത്തിയതെന്നുമാണ് തോമസ് ഐസക്കിന് പറയാനുള്ളത്. ഈ വാദങ്ങളല്ല, ഇതിനപ്പുറവും ഇടതുപക്ഷം ഉയർത്തുമെന്നത് ഉറപ്പാണ്. കാരണം പിണറായി പോലീസിന്റെ ഇടിമുറികളും അതിന്റെ അകത്തളങ്ങളിലെ ഭീതിപ്പെടുത്തുന്ന മുറകളും പുറത്തറിഞ്ഞാൽ കേരളത്തിലെ ആഭ്യന്തരത്തിന്റെ മുഖമേ നഷ്ടപ്പെട്ടേക്കുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്.